ഭാഷ അറിയാതിരുന്നിട്ടും കരഞ്ഞുപോയി. ആടുജീവിത'ത്തിന് കയ്യടിച്ച് ഹിന്ദി പ്രേക്ഷകർ. സബ്ടൈറ്റിൽ വായിച്ചാണ് സിനിമ കണ്ടതെന്നും അതിഗംഭീരമായ അനുഭവമാണ് ചിത്രം നൽകിയതെന്നും സിനിമ കണ്ടിറങ്ങുന്നവർ അഭിപ്രായപ്പെടുന്നു. 5-ൽ 5 മാർക്കാണ് നൽകുന്നതെന്നും സാങ്കേതികപരമായും ചിത്രം ഏറെ മുന്നിട്ട് നിൽക്കുന്നുവെന്നും ഇവർ അഭിപ്രായപ്പെട്ടു. പൃഥ്വിരാജിന് എല്ലാ അവാർഡുകൾക്കും അർഹതയുണ്ടെന്നും ദേശീയ അവാർഡ് തീർച്ചയായും ഈ പ്രകടനത്തിന് നൽകണമെന്നും ഇവർ പറയുന്നു. അതേസമയം ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഇതിനകം 70 കോടി നേടിക്കഴിഞ്ഞു. ഏറ്റവും വേഗത്തിൽ 50 കോടി ക്ലബിലെത്തുന്ന മലയാള സിനിമയുമാണ് ആടുജീവിതം. കേരളത്തിലും വിദേശ മാർക്കറ്റുകൾക്കുമൊപ്പം തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലും ചിത്രം മികച്ച പ്രതികരണമാണ് നേടുന്നത്. കർണാടകത്തിലും തമിഴ്നാട്ടിലും റിലീസ് ദിനത്തിൽ ചിത്രം 1 കോടിക്ക് മുകളിൽ നേടിയിരുന്നു. ഓസ്കാർ അവാർഡ് ജേതാക്കളായ AR Rahman സംഗീതവും റസൂൽ പൂക്കുട്ടി ശബ്ദമിശ്രണവും നിർവഹിക്കുന്ന ചിത്രത്തിൽ പൃഥ്വിരാജിന്റെ നായികയായി എത്തുന്നത് അമല പോളാണ്. വിഷ്വൽ റൊമാൻസിന്റെ ബാനറിലാണ് ചിത്രം എത്തുന്നത്. ജിമ്മി ജീൻ ലൂയിസ്, KR Gokul, പ്രശസ്ത അറബ് അഭിനേതാക്കളായ താലിബ് അൽ ബലൂഷി, റിക്കബി എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സുനിൽ KS ആണ് ചിത്രത്തിന്റെ ഛായാഗ്രാഹണം നിർവഹിച്ചിരിക്കുന്നത്. Editing Sreekar Prasad, production controller Prince Raphael, Deepak Parameswaran, costume designer Steffi Xavier, chief associate director Robin George, line producer Sushil Thomas, production designer Prashanth Madhav, makeup Ranjith Ambadi, videography Ashwath, stills Anoop Chacko, marketing Catalyst, digital marketing Obscura Entertainments, PRO Athira Diljith.